വായിലും ഇൻഡസ്റ്റൈനിലും സ്റ്റൊമക്കിലും ക്യാൻസർ വന്ന് വേദനയുടെ പരമകാഷ്ഠയിലെത്തി ഒന്നും കഴിക്കാൻ പറ്റാതെ കരയുന്ന 1 വയസ്സും 1.5 വയസ്സുമുള്ള കുട്ടികളെ മടിയിൽ വെച്ച് കരയുന്ന അമ്മമാരെ നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം നിങ്ങളുടെ മക്കൾക്ക്. എന്നെങ്കിലും തിരുവനന്തപുരത്ത് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് RCCയിൽ പോവുക, റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക്. ഒന്നാമത്തെ നിലയിൽ അകത്തേക്ക് 5 രൂപ കൊടുത്താൽ കയറ്റിവിടും നിങ്ങളെ. അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ പറഞ്ഞു എന്ന് പറയാ, നിങ്ങളെ അകത്തേക്ക് കയറ്റിവിടും. അവിടെ ചെന്ന് അനവധി കസേരകളില് അനവധി കട്ടിലില് ചെറിയ കുട്ടികള്, ചില കുട്ടികളുടെ തല വളർന്നിരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ ഭയപ്പെടും, ഇങ്ങനെയാ, കാരണം അകത്ത് ക്യാൻസറാ. ആ ക്യാൻസറിന്റെ വളർച്ചയായത്. ആ കുട്ടിയെ മടിയിൽ വെച്ച്, തൊണ്ടയിൽ ക്യാൻസർ വന്ന കുട്ടിയെ മടിയിൽ വെച്ച് കരയുന്ന അമ്മമാരുടെ പ്രാർത്ഥന എന്റെ മുമ്പിലുള്ള അമ്മമാരൊന്ന് കാണണം, ഒരിക്കൽ കാണണം. അതിൽ കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഒരിക്കലെങ്കിലും കാണണം. ആ കാഴ്ച നിങ്ങളുടെ മനസ്സിലുള്ള വാശിയും പകയും വിദ്വേഷവും അഹങ്കാരവും അന്നത്തോടുകൂടി അവസാനിപ്പിക്കും. നിങ്ങൾ സാധാരണ മനുഷ്യരാണെന്ന ബോധം ഉണ്ടാവും. അന്ന് ആ അമ്മ പ്രാർത്ഥിക്കുന്നത് എന്താണെന്നൊന്ന് ചോദിക്കുക. എന്റെ മകന്റെ ആയുസ് കുറച്ച് കഴിയുന്നതും വേഗത്തിൽ ഈ മകനെ ഈ ലോകത്തുനിന്ന് കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിക്കോ, അതല്ല ഈ കുട്ടിയുടെ രോഗം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കോ? ഈ കുട്ടിയുടെ രോഗം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാൻ അമ്മയ്ക്ക് സാധിക്കില്ല. കാരണം ഡോക്ടർ എഴുതി തള്ളിക്കഴിഞ്ഞു. ഇനി 1% പോലും ഹോപ്പില്ല. തൊണ്ടയിലെ ക്യാൻസർ, വെള്ളം അകത്തേക്ക് ഇറങ്ങില്ല, കുഴലിടാൻ പറ്റില്ല. ഞാൻ കണ്ട കാര്യ നിങ്ങളോട് പറയുന്നത്. ഇതാ ജീവിതം. ജീവിതത്തിലെ എച്ചിലലയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരെ കാണിക്കണം. വായിലും ആമാശയത്തിലും ക്യാൻസർ വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത കുട്ടികളെ മടിയിൽ വെച്ച് കരയുന്ന അമ്മമാരെ കാണിക്കണം. ഏതോ സ്ത്രീയുടെയും പുരുഷന്റെയും വികാരത്തിമർപ്പില് ഒരു കുട്ടിക്ക് ജന്മം നൽകിയിട്ട് ആ കുട്ടിയെ അനാഥാലയത്തിലാക്കി വിട്ടുപോകുന്ന മാതാപിതാക്കളുടെ തലോടലേൽക്കാൻ കൊതിക്കുന്ന അനാഥ കുട്ടികളുടെ അടുത്ത് നിങ്ങളും നിങ്ങളുടെ മക്കളുമായിട്ട് ഇടയ്ക്കൊന്ന് പോയിരിക്കണം. നിങ്ങളുടെ മക്കൾ അറിയണം അടുത്തുള്ള അമ്മയുടെയും അച്ഛന്റെയും സ്നേഹവും അടുത്തില്ലാത്ത അമ്മയുടെയും അച്ഛന്റെയും ദുഃഖവും. ആ കുട്ടി പറഞ്ഞിട്ടല്ല ആ കുട്ടിയെ ഈ ഭൂമിയിലേക്ക് ആ അച്ഛനും അമ്മയും കൊണ്ടുവന്നത്.
നിങ്ങളുടെ മക്കളെയും നിങ്ങൾ കൊണ്ടുവന്നത് അവര് പറഞ്ഞിട്ടല്ല, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൊണ്ടുവന്നതാ. അവര് നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരണമെന്ന്. അങ്ങനെ കൊണ്ടുവന്ന കുട്ടികള് ഏതോ കന്യാസ്ത്രീയുടെയോ പള്ളിയിലെ അച്ഛന്റെയോ ഏതോ ജോലിക്കാരുടെയോ കാരുണ്യത്തില് പിച്ചയുടെ ഭക്ഷണം കഴിക്കുന്ന പോലെ കഴിച്ച് 4ഉം 5ഉം 6ഉം വയസ്സായ കുട്ടികൾക്ക് അമ്മേ എന്ന് വിളിക്കാൻ ആരുമില്ലാതെ കരയുന്നവരെ നിങ്ങൾ ഇപ്പൊ കരയുന്ന മാതിരി കരയും അവരുടെ അടുത്ത് ചെന്നിരുന്നാൽ. കരയണം നിങ്ങൾ. എന്തിനറിയോ? യഥാർത്ഥ ബന്ധം എന്താണെന്നറിയാൻ. ആ കരച്ചിലാണ് ആ ബന്ധത്തിന്റെ വലിപ്പം അറിയിക്കുന്നത്. അതേപോലെ എന്നെങ്കിലും വല്ല കല്യാണത്തിനും തിരുവനന്തപുരത്ത് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോട്ടയത്ത് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആലപ്പുഴയിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് മോർച്ചറിയുടെ അടുത്ത് എന്ന് നിൽക്കാം. മോർച്ചറിയുടെ അടുത്ത് ആ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വരുന്ന വാർദ്ധക്യത്തിന്റെ പരമകാഷ്ഠയിലെത്തിയ അച്ഛന്റെയും അമ്മയുടെയും മരണം കഴിഞ്ഞ് ആ ഡെഡ് ബോഡി സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുവരുമ്പോ ഒറ്റയ്ക്കൊരു മകൻ, ആരും കൂട്ടത്തിലില്ല. അച്ഛന്റെ ശവശരീരം അമ്മയുടെ ശവശരീരം കൊണ്ടുവരുമ്പോ ഗേറ്റിൽ കാത്തു നിൽക്കുന്ന ആംബുലൻസിലെ ഡ്രൈവർമാരുമായിട്ട് പൈസയ്ക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്യുന്ന മക്കളെ ഒന്ന് കാണണം. അച്ഛന്റെയും അമ്മയുടെയും ശവശരീരം ഒന്ന് വീട്ടിലെത്തിക്കാൻ പൈസ ഇല്ലാതെ ആ ആംബുലൻസിലെ ഡ്രൈവറോട് 600 രൂപയ്ക്ക് എൻ്റെ അച്ഛന്റെ ശവം കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് കരയുന്നവരെ കാണണം. യഥാർത്ഥ ജീവിതത്തിന്റെ അവസ്ഥ അതാണ്. പണ്ടൊക്കെ ആരെങ്കിലും മരിച്ചാൽ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ട്, ഇന്നാരുമില്ല. ഒറ്റയ്ക്കൊരു മകൻ പോകുന്നു. ഞാൻ കണ്ടു, ഞാൻ മോർച്ചറിയിൽ ചെന്ന് നിൽക്കാറുണ്ട് എൻ്റെ മക്കളെയും കൊണ്ട് അടുത്ത് എന്ന് കാണണം. ഓരോ 5 മിനിറ്റിലും 10 മിനിറ്റിലും ഡെഡ് ബോഡി പോകുമ്പോൾ ആ ഡെഡ് ബോഡിയെ കൊണ്ടുപോകുന്ന മകനെ ഒന്ന് തലോടാൻ ഒരാളില്ല. വേദനിക്കുന്നുണ്ടോ? കൂടുതൽ വിഷമം തോന്നുന്നുണ്ടോ ഞാൻ പറയുമ്പോ? കേൾക്കാൻ വിഷമം തോന്നുന്നുണ്ടോ? യഥാർത്ഥ വിഷമം തോന്നണം ഞാൻ പറഞ്ഞത്. മാതൃപിതൃപുത്ര ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നതിന്റെ കാഠിന്യം, അതിന്റെ ഡെപ്ത് മനസ്സിലാക്കാൻ പച്ചക്കുള്ള അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ രാമന്റെയും സീതയുടെയും കഥയല്ല പറയണത്.
ഞാൻ അംബരീഷന്റെ കഥയല്ല പറയുന്നത്, ഞാൻ കാണുന്നത്, കണ്ടതുമല്ല, കാണുന്നത് പ്രസന്റ് ടെൻസിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, എച്ചിലലയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവര്, അനാഥ കുട്ടികള് തലോടലേൽക്കാൻ, ക്യാൻസർ വന്ന് കരയുന്നവര്, വാർദ്ധക്യത്തിന്റെ പരമകാഷ്ഠയില് കട്ടിലിൽ കിടന്ന് ഉരുളുമ്പോൾ തൊലി പോയി പഴുത്ത പുഴുത്ത് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോലും പോകാൻ പറ്റാതെ കിടന്ന കട്ടിലിൽ തന്നെ മലവും മൂത്രവും പോയി കഴിയുന്നവർ കേരളത്തിലുണ്ട്. കാണണം, ഒരിക്കൽ മതി നിങ്ങളിത് കാണണം. അപ്പ മനസ്സിലാവും മക്കളോടും ഭാര്യയോടും ഭർത്താവിനോടും കുടുംബാംഗങ്ങളോടുമുള്ള ബന്ധം പുലർത്താൻ എന്തുകൊണ്ട് പിതൃകർമ്മം ചെയ്യാൻ പറഞ്ഞു, എന്തുകൊണ്ട് അമ്മയെ ഈശ്വര തുല്യയായി കാണണമെന്ന് പറഞ്ഞു, എന്തുകൊണ്ട് പിതൃദേവോ ഭവ എന്ന് പഠിപ്പിച്ചു. ഈ പൈതൃകത്തിലെ കുടുംബ ബന്ധത്തിന്റെ ദൃഢമായ സത്യം മനസ്സിലാക്കാൻ ഇതൊന്നറിയണം നിങ്ങള്. അതേപോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, അതേപോലെ മക്കളോട് സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ടെന്ന് കാണിക്കണം. രണ്ട് വാക്കുകൾ ഓർക്കണം. ഒന്ന് പ്രവർത്തിക്കുക, രണ്ടാമത്തെ വാക്ക് നിവർത്തിക്കുക. പ്രവർത്തിക്കുക, നിവർത്തിക്കുക. അർത്ഥം ചിലപ്പോ നിങ്ങൾക്കറിയാം. പ്രവർത്തിക്കുക എന്ന വാക്കിന്റെ അർത്ഥം ചൈതന്യവത്തായി മക്കളെ വളർത്തിക്കൊണ്ട് കർമ്മമണ്ഡലത്തിൽ നിറഞ്ഞുകൊണ്ട് വർക്ക് ചെയ്ത് ആക്ഷൻ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് പ്രവർത്തിക്കല്. അർത്ഥം മനസ്സിലായി? കർമ്മം ചെയ്ത് മുമ്പോട്ട് പോവല്. നിവർത്തിക്കല് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ തിരിച്ചു വരല്. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ തിരിച്ചു വരണം. മകന് ഭാര്യയായാൽ, മകന്റെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിൽ കൂടുതല് മകന് അമ്മ ഭാരമാവരുത്. ആവശ്യത്തിൽ കൂടുതല് മകൾക്ക് അമ്മായി അമ്മയും അമ്മാവനും ഭാരമാവരുത്. അത്രയും കാലം വള്ളത്തിലപ്പുറത്ത് കടത്തിവിട്ടു, അവരിനി മുമ്പോട്ട് പോകട്ടെ. ബന്ധം ദൃഢമാക്കാൻ വേണ്ടതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ബന്ധം നിലനിർത്താൻ സാധിച്ചാൽ വേണ്ടതിനും വേണ്ടാത്തതിനും മകനെയും മകളെയും മരുമകനെയും മരുമകളെയും നമ്മൾ തിന്മ പറയുകയും തിന്മയിലൂടെ നടത്തുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ആവശ്യം വരുന്ന സമയത്ത് അവരുണ്ടാവില്ല. അർത്ഥം മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ ആവശ്യം വരുന്ന സമയത്ത് അവരുണ്ടാവില്ല. പുലി വരുന്നേ പുലി വരുന്നേ എന്ന വാചകത്തിലെ അന്തസ്സത്ത മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇല്ലേ? വേണ്ടതിന് മാത്രം പ്രവർത്തിച്ചു മുമ്പോട്ട് പോകുന്നവര് അക്കരയ്ക്ക് വിട്ടാൽ നിവർത്തിക്കണം, തിരിച്ചു വരണം. ഏത് മരുമകളുടെ ഭക്ഷണമാണോ, ഏത് മരുമകന്റെ സഹായമാണോ ഭാവിയിൽ വേണ്ടി വരിക എന്നറിഞ്ഞൂടാ. ആരെയും പടിയടച്ചു പിണ്ണം വെക്കരുത്, ആരെയും അടിച്ചു പുറത്താക്കരുത്. നാരായണ ഗുരു പറഞ്ഞ പോലെ എല്ലാവരെയും അടിച്ചകത്താക്ക.